അപ്പൊ ഹലോ ഗൈസ്, ഇതാണ് അപ്പൊ നമ്മളെ, ഇത് ഞാൻ ഉണ്ടാക്കിയ ഹോം മെയ്ഡ് ബ്രീഡിംഗ് കേജ് ആണ്. ഇത് നീലയിൽ കിടക്കും. വാലുള്ള അതേപോലെ കറുപ്പുള്ളതിന് മാത്രം.
ഞാൻ സഹിച്ചു ചെയ്യും. താത്ത പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു.
ഹായ്
ഇല്ലെങ്കിൽ എന്തോ സംഭവിച്ചാൽ അറിഞ്ഞില്ല.
കോഴിക്കർ.
ഇപ്പൊ കണ്ട മാറ്റിനാ.
ഹായ് ബിലിസിൻ. ഇതിലാ. അപ്പൊ ഹലോ ഗൈസ്, നമ്മളത്തെ പരിപാടി എന്ന് വെച്ചാൽ, അപ്പൊ ഗൈസ് നമ്മൾ ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ നമുക്ക് അതിന് പകരം ഗിഫ്റ്റ് ഇന്നാണ് കിട്ടിയത്. നമുക്ക് നമ്മളുടെ ഒരു കസിൻ ആസിമത്താണ് എനിക്ക് തന്നത്. നമ്മൾ കാണിച്ചു തരാം. ഗൈസ്, കോഴിക്കാർപ്പാണ് കേട്ടാ. തണ്ടണേ 10 പീസുണ്ട്. ഇത് നമ്മൾ ഇടാനുള്ള സംഭവമൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉമ്മാടെ നിന്ന് കിട്ടിയതാണ്. ഇതാ 2 പേർ സാന്റാക്ലോസ് ആണ് കേട്ടാ. നമ്മൾ കോഴിക്കാർപ്പിനെയും കൂടെ നല്ലോണം കാണിച്ചു തരാം. ഇനി ഇതിനെ ഇടാൻ പോണ സൈഡിലാണ്. വരൂ വരൂ. ടണ്ടണേ. ഇതാണ് അപ്പൊ നമ്മളെ സംഭവം. ഇതില് കോഴിക്കാർപ്പ്, ഇതില് സാന്റാക്ലോസ്. പിന്നെ നമ്മളെ പ്ലാറ്റിനത്തിനെ കണ്ടോ? ഇത് ഞാൻ ഉണ്ടാക്കിയ ഹോം മെയ്ഡ് ബ്രീഡിംഗ് കേജ് ആണ്. നമ്മളെ പ്ലാറ്റിനത്തിന്റെ മക്കളുണ്ട്. മക്കളെ നമുക്ക് പിന്നെ കാണിച്ചു തരാം. അത് ഈ ബ്രീഡിംഗ് കേജ് കിടന്ന് കുറെ കുഞ്ഞുങ്ങളെ കിട്ടി കേട്ടോ. ഇതിലും ഉണ്ടായിരുന്നു. ഇതിന്റെ ആണിനെ ഞാൻ പിടിച്ച് മെയിലിനെ സെപ്പറേറ്റ് ആക്കിയിട്ട് മെയില് പിന്നെ തിരിച്ചിട്ട് ഫീമെയിൽ മെയിലിനെ തട്ടി. അയ്യോ, അപ്പൊ നമുക്ക് ഇനി ഇതാണ് മറ്റേ ആ മെയിലില്ലാത്ത മക്കൾ. അച്ഛനെ അമ്മ കൊത്തിക്കുന്ന മക്കൾ. പാവം. വരൂ വരൂ. ഇതാണ് നമ്മളെ പ്ലാറ്റിനം. ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ടോ? ഇത് നമ്മളെ പ്ലാറ്റിനത്തിന്റെ മക്കള് കേട്ടോ. ഇന്നലെ കിട്ടിയതേ ഉള്ളൂ. നമ്മളങ്ങോട്ട്. ഇതാണ് എന്റെ ബ്രീഡിംഗ് കേജ് വിജയിച്ചു. എന്താ ഇവിടേക്ക് ഇപ്പോൾ കുർമാണി. ഇവിടെ ഇവിടെ. അപ്പൊ ഗൈസ് നമ്മളിത് രണ്ടും കൂടെ ടെമ്പറേച്ചർ ഒക്കെ വിടാൻ പോണ്. ഇത് നീലയിൽ കിടക്കട്ടെ, ഇത് ഏത് കറുപ്പിൽ കിടക്കട്ടെ. നമ്മള് താമരയൊക്കെ വെച്ചിട്ടുണ്ട്. ടെമ്പറേച്ചർ സെറ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. നമ്മ ഇനി എല്ലാം ഒന്ന് റെഡി ആയിട്ട് കാണാം. അപ്പൊ ഗൈസ് നമ്മള് ഇത് ഇനി അഴിച്ചുവിടാൻ പോവാണ്. അപ്പൊ ഫസ്റ്റ് നമ്മള് സാന്താക്ലോസുകളെ തുറന്നുവിടാം. അപ്പൊ ഗൈസ് നമ്മളിതിനെ ഇറക്കാൻ പോവുകയാണ്. അതിന് കുറച്ച് ഇതിൽ വെള്ളം കൊണ്ടിടും.
എടുത്തിട്ട് ഒരു മെയിൽ ഇറങ്ങിയിട്ടുണ്ട്, ഇതിലിറങ്ങിയിട്ടുണ്ട് സാന്താക്ലോസ്. പിന്നെ നമുക്ക് കോഴിക്കാർപ്പിനെ തുറന്നുവിടാം. അപ്പൊ ഗൈസ്, നമ്മളത് ഒന്നിനെ എടുക്കാൻ പോവാണ്. എല്ലാം പോകും, ഇങ്ങനെ നീ മാത്രമുള്ള വാലുള്ള അതേപോലെ കറുപ്പുള്ളതിനെ മാത്രം എന്താ റിലീസ് ചെയ്യുന്ന ഇതിലോട്ടാണ്.
നിങ്ങൾക്ക് ഊരാൻ പറ്റാതൊക്കെ ഞാൻ
കൂട്ടനെ ഇറക്കാൻ പോവുകയാണ്. അപ്പൊ അഞ്ചെണ്ണമായി, അഞ്ചെണ്ണമായി. ഇനി അപ്പൊ ഗൈസ്, നമ്മളെ കൂട്ടുകാരനാണ് അടുത്ത റിലീസ് ചെയ്യുന്നത്. ഒരു ഗോൾഡിന് ഇട്ടിട്ടുണ്ട്. ദാ ഇവനാണ് ആള്, ഫാഹിം. നമ്മ ഇനി ഇതാ അടുത്തതിനെ ഇറക്കാം. ഇനി വെള്ളം രണ്ടിലും പപ്പാതിയാക്കി അങ്ങ് ഒഴിക്കണം. ഷെയർ.
ടപ്പ് ടപ്പാ ടിപ് ടപ്പ് ടപ്പ് ടിപ് ടപ്പ് ട
കണ്ടോ അതിലെല്ലാം. അപ്പൊ ഗൈസ്, ഇത് നമ്മൾ ഇറക്കാൻ പോണ, ആദ്യം ഇറക്കാൻ പോണ ബ്രൗണിൽ ഇറക്കാൻ പോണ പ്ലാറ്റിനത്തിന്റെ കുഞ്ഞുങ്ങളെയാണ്. ഈ കുഞ്ഞു ബൗളിൽ തന്നെ കിടന്ന് കുറെ കാലം ജീവിക്കാനൊന്നും ഒക്കൂല. അതുകൊണ്ട് പയ്യെ ആ ബൗള് ഈ ബൗൾ ഹലോ. അപ്പൊ ഗൈസ്, നമ്മൾ വലയിടാൻ പോവുകയാണ്. നമുക്ക് വല വൈൻഡപ്പെടുത്തിരുന്നു. എല്ലാവരും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തോ നമ്മളെ സന്തോഷത്തിന്. Baby, see you.